ഓരോ ബന്ധങ്ങളും അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹീതമായ പവിത്രതയാണ് ഞാൻ ആലോചിക്കാറുണ്ട് പടച്ചോൻ എനിക്കിന്റെ വാപ്പ എൻ്റെ ഉമ്മ ഇവര് മാത്രം പോലെ സന്തോഷത്തോടെ ജീവിക്കാൻ എനിക്ക് എനിക്കിന്റെ അനിയം വേണം എനിക്ക് എനിക്കിന്റെ പെങ്ങൾ വേണം എനിക്കിന്റെ ഭാര്യ കുടുംബം വേണം കാരണം ഇവരൊക്കെ എന്റെ സന്തോഷം തരുന്നതിൻ്റെ ഒരു കാരണക്കാരാ എന്റെ അനിയൻ എന്തെങ്കിലും പറ്റി നിറഞ്ഞാൽ എന്റെ നെഞ്ചുപടയും എന്റെ പെങ്ങൾക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ട് എന്റെ നെഞ്ചുപടയും അതിനേക്കാളേറെ എന്റെ ജീവിതത്തിൽ എനിക്കുള്ള നിശ്ചയിച്ചു തന്ന ഓരോ ബന്ധങ്ങളും അള്ളാഹു എനിക്ക് തന്ന അമൂല്യ സമ്പത്തുകളാണ് അത് നമ്മക്ക് ബോധ്യപ്പെടുമ്പറിയോ ഓരോരുത്തരും ഇല്ലാണ്ടാകുമ്പോഴാണ് വാപ്പാരോടൊന്ന് ചോദിച്ചു നോക്കി ഒരു കാലത്ത് കാർണോമാരെ കണ്ടിട്ടും ആങ്ങളാരെ കണ്ടിട്ടും ഒക്കെ ധൈര്യപ്പെട്ട ധൈര്യപ്പെട്ടൊരു മനുഷ്യന്മാരുണ്ടായിരുന്നു മുത്താമൻ മരിച്ചു രണ്ടാം തോം മരിച്ചു ഇളയോളും മരിച്ചു അതിന്റെ ഇടയിൽ ഇപ്പൊ ഞാനാ ഉള്ളന്ന് പറയുമ്പോഴേക്കും കണ്ടു തറയും കാരണം നിങ്ങളെയൊക്കെ ധൈര്യം ആ കുടുംബങ്ങളാണ് അതുകൊണ്ടാ കഴിഞ്ഞ കൊറോണ കാലത്ത് കൊല്ലം ദുബായിൽ ജോലി ജോലി ചെയ്ത് കുടുംബത്തിന്റെ കൂടെ നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് വിമാനം കയറി ഭയപ്പാടിന്റെ പേരിൽ അവന്റെ മൂന്ന് മാസത്തിന്റെ ആദ്യത്തെ മൂന്നാമത്തെ ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ അവന് മെന്റൽ ഡിപ്രഷൻ ആരംഭിച്ചു മനസ്സ് ഭയപ്പെടാൻ തുടങ്ങി വിദേശത്തോനെ ഒരു റൂമിന്റെ ഉള്ളിൽ ഭാര്യന്റെ പരം ജീവിച്ചപ്പോ അറിഞ്ഞിട്ടില്ല നാട്ടിൽ വന്ന് കുടുംബത്തിനെയൊന്നും കാണാതായപ്പോ ഉള്ളിൽ ഡിപ്രഷൻ വരാൻ തുടങ്ങി അവൻ പറയുന്ന ഒരു വാക്കുണ്ട് എനിക്ക് എന്റെ കുടുംബം എത്ര സമാധാനം നൽകുന്നുണ്ട് ഞാൻ അറിഞ്ഞത് എന്റെ വാപ്പ സുബിഹിക്ക് നിസ്കരിക്കാൻ പോകുമ്പോൾ കട്ടൻ ചായയായിട്ട് എന്റെ വീട്ടിൽ വരും നിന്റെ കൊലായിൽ ആ കട്ടൻ ചായ വെച്ചിട്ട് രണ്ട് കൈമുട്ടും എന്റെ മക്കളെ നോക്കിയിട്ട് ആ വാപ്പന്റെ സൈക്കിളിന്റെ പിന്നാലെ കയറി ഉമ്മയും വരും എന്നിട്ട് ഉച്ചക്കൊക്കെ ഭക്ഷണം വെച്ച് പോകുമ്പോ മക്കളെ അമ്മ തായിരുന്നിട്ട് കൈ കൊണ്ട് കളിപ്പിക്കും അവസാനം രണ്ടു പേരും ഞങ്ങൾ തിന്ന ഭക്ഷണത്തിന്റെ വാക്കിയെടുത്ത് തിരിച്ചു പോകുന്നത് കണ്ടപ്പോ അന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് കുടുംബ മനുഷ്യരെ സ്വർഗം ആ കുടുംബത്തെ നമ്മൾ കൈവിട്ട പിന്നെ എന്തുണ്ടായിട്ടും കാര്യമല്ല ഉണ്ട് എന്ന് അഭിമാനിച്ച് ജീവിക്കാന്നല്ലാതെ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവൂല പക്ഷെ ഇന്നെന്താ മനുഷ്യരിൽ പലരെയും സ്വഭാവം മുഖത്തോട് മുഖം നോക്കാൻ മടിയാ സലാം പറയാൻ മടിയാ പറഞ്ഞ സലാം മടക്കാൻ മടിയാ ക്ഷണിക്കാനും ക്ഷണം സ്വീകരിക്കാനും മടിയ എത്രയോ പേര് പിണങ്ങി നടക്കുക ഈഗോ വാശി ദേഷ്യം പക മരിക്കുന്നവരെ കൊണ്ട അവസാനം മരിച്ചാൽ ചിലര് നന്നാവാൻ വരും നമ്മൾ നാട്ടിലൊക്കെ കാണലില്ലേ അരിക്കോട മുജാഹിദീനിൽ തമ്മിൽ പിണങ്ങി ജീവിക്കുന്ന രണ്ടു പേരുണ്ട് അവസാനം ഒരുത്തം മരിച്ചു എന്ന് കേട്ടാ മറ്റോ പറയും ശത്രു മരിച്ചല്ലോ ഒന്ന് പോയി കണ്ടാള ആ സമയത്തുണ്ട് ചില ആൾക്കാർ മയ്യത്ത് കാണാൻ വരുന്നത് ആരെ കാണിക്കാൻ മരിച്ചോന്റെ മുഖത്തോക്കിയിട്ട് മരിച്ചോന്റെ മക്കൾ ആശ്വസിപ്പിച്ചാൽ പൊരുത്തം കിട്ടിയാ അങ്ങനെയാണ് അള്ളാന്റെ പ്രവാചകൻ എന്തിനാ നബി മരിക്കുന്നതിന്റെ രണ്ടു ദിവസം മുൻപ് റബിയുൽ പത്തിനും പള്ളിയിൽ വന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മരിച്ചതിന്റെ വസിയത്ത് ചോദിക്കാൻ ലക്ഷക്കണക്കിന് സഹാബാക്കില്ലോ ഇന്ന് അങ്ങനെയാ നമ്മളെ പവർ മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്നത് അല്ലെങ്കിൽ പൊരുത്തവും ധാരണ അതുകൊണ്ടാ മരിച്ച വാപ്പാന്റെ മയ്യത്ത് പള്ളിയുടെ ഒന്നാമത്തെ സ്വപ്പ് കൊണ്ടൊക്കുമ്പോ ചില മക്കള് കാണാ വാപ്പാനോട് ആയ കാലത്ത് കുടുംബം നന്നാക്കാനും പിണക്ക് നന്നാക്കാനും പറയാത്ത മക്കൾ പോലും വാപ്പാന്റെ മയ്യത്ത് സ്കാരത്തിന് മൈക്ക് കൈമക്കിട്ടുമ്പോൾ കണ്ണു നിറഞ്ഞ് ചുണ്ടു ഒരു ചോദ്യം അരിച്ച വാപ്പാന്റെ കവർ വിശാലാവാൻ വാക്കുകൊണ്ടോ പ്രവർത്തി കൊണ്ടോ എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ട് പൊറ്റപ്പെട്ട് കൊടുക്കണം അങ്ങനെ ചോദിക്കാൻ ആരാ പഠിപ്പിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലഹി വസ്ലമന്റെ ചരിത്രത്തിൽ ഞാനത് കണ്ടിട്ടില്ല ഒരു മയ്യത്ത് കൊണ്ടുവെക്കുമ്പോ തിരുന്ന് ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളൂ ഈ മയത്തിന് കടമുണ്ടോ ഉണ്ട് നബിയെന്ന് പറഞ്ഞാൽ റസൂലുള്ള മാറിക്കളയുണ്ട് ആരെങ്കിലും റസൂലുള്ള ഏറ്റെടുക്കും അങ്ങനെ നമസ്കരിച്ചൊരു മയ്യത്തിൽ നിന്ന് പ്രവാചകൻ ആ കടം വീട്ടാത്തവൻ്റെ വീട് തെരഞ്ഞു പോയിട്ടുണ്ട് ചോദിച്ചു വീട്ടിയോ ഇല്ല നബിയെ വീണ്ടും ചോദിച്ചു വീട്ടിയോ ഇല്ല നബിയെ മൂന്നാമത്തെ ദിവസം ആ സുഹാബി വീട്ടിന്ന് പറഞ്ഞപ്പം അള്ളാഹുവിന്റെ പ്രവാചകൻ മദീനത്തെ പള്ളിയിൽ വെച്ച് നെഞ്ചത്ത് കൈവെച്ച് പറയുന്നുണ്ട് അലഹം എങ്കിൽ ഇന്നു മുതൽ അവന്റെ ശരീരത്തിലെ മാംസത്തിന്റെ തളപ്പ് പടച്ചും കുറച്ചു കൊടുക്കും ചോദിച്ചു മനസ്സിലായില്ല ആരെങ്കിലും കടം വാങ്ങുകയും വാങ്ങിയവനെ വഞ്ചിക്കുകയും എഴുതി വയ്ക്കാതെ മരിക്കുകയും ചെയ്താൽ കടം വീട്ടാൻ മനസ്സുകൊണ്ട് താല്പര്യം കാണിക്കാതെ തന്നവനെ ബുദ്ധിമുട്ടിച്ച് മരിച്ചാൽ കബറിലേക്ക് വെക്കുന്ന അവന്റെ തൊലിയുടെ ഉള്ളിലുള്ള മാംസം വന്നുകൊണ്ടിരിക്കും ആ വേവലൊന്ന് അവസാനിക്കുന്നത് അവന്റെ കടം കിട്ടുന്ന കാലത്തോളം ഉണ്ടാവും ആ കടം എഴുതി വെക്കാത്തവനാണെങ്കിലോ വീട്ടാത്ത കാലത്തോളം പടച്ചോനവനെ വിചാരണക്ക് വിളിക്കുകയില്ല അതുകൊണ്ട് അഞ്ചുറുപ്പിയാണോ എഴുതി വെക്കണം എന്ന് പറയുന്നത് അതുകൊണ്ട് ആ വാപ്പാരെ മരിക്കുന്നതിന്റെ മുൻപ് മുൻപങ്ങൾ മക്കളോട് പറയണം വാപ്പ മരിച്ച വാപ്പാന്റെ വാസ് ഒന്ന് സ്വത്തുങ്ങൾ തുല്യമായിട്ട് വീതിക്കണം എന്നല്ല വാപ്പാക്ക് കട ഉണ്ടെങ്കിൽ ആ കടം വീട്ടീട്ട് ബാക്കി വീതിച്ചാ മതി ഇസ്ലാമിന്റെ കൽപ്പനയാണത് കാരണം കുറച്ച് കാലം കഴിഞ്ഞ വാപാരിങ്ങളെ കടന്നു ആരും ഇട്ടൂല ഞാൻ ഭയപ്പെടുത്തുക ഒരുപാട് ഈ രംഗത്ത് ഇടപെടുമ്പുണ്ടാകുന്ന ചില സംഘടനകൾ നേർക്ക് നേരെ നമ്മളും കാണാറുണ്ട് ഈ അടുത്ത ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്നു പറഞ്ഞു ഓലെ വാപ്പനോട് അറുപത് റുപ്യ കടം വാങ്ങിയിട്ടുണ്ടായിരുന്നു അറുപതിനായിരം മരിച്ചതിന്റെ പിറ്റേന്നോ അതിന്റെ പിറ്റേന്നോ മോനെ മൂത്തോനെ പോയി കണ്ടു ഓൻ ഉടനെ തിരിച്ചു വെച്ചിട്ട് വാപ്പക്ക് ഇപ്പം അതിന്റെ ആവശ്യം വാപ്പ അങ്ങനെ ഒരു അറിവ് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ പാപ്പക്ക് ഞാൻ അയച്ചു കൊടുക്കലുണ്ടല്ലോ രണ്ടാമത്തോം കൊടുക്കലുണ്ടല്ലോ പെങ്ങൾ എന്തേ അമ്മ കൊടുക്കലുണ്ടല്ലോ ചിലപ്പം വാപ്പ ആയിപ്പോ നെയ്യത്തെ ചോയിട്ടുണ്ടാകും പെൺകുട്ടീനെ കിട്ടിക്കാൻ അത് വാപ്പാന്റെ ഒരു സമാധാനത്തിൽ നിന്ന് കിട്ടുമ്പം കൊടുക്കാന്നുള്ള പ്രതീക്ഷയിലായിരിക്കും മക്കളെ അറിയിക്കാതെ ഒരൊറ്റ മക്കളും കൊടുത്തില്ല അപ്പൊ ഇമങ്കരുതി ഏതായാലും മരിച്ച കുറച്ചു ദിവസം കഴിഞ്ഞിട്ടല്ലോ കുറച്ചുകൂടി ദിവസം കഴിഞ്ഞിട്ടും ചോദിക്കാം ഏകദേശം ആ സ്വത്തൊക്കെ വീതിച്ച് കഴിഞ്ഞപ്പം മുത്തോൻ്റെ അടുത്ത് ചോദിച്ചു അല്ല ഉപ്പാന്റെ ഒരു കടണ്ടായിരുന്നു ഉടനെ തന്നെ മൂത്തവൻ ദേഷ്യത്തോടെ പറഞ്ഞു ഇൻക്ക് എന്താ കിട്ടിയത് ആ ഇടക്ക് പോയാൽ ഒരു പന്ത്രണ്ട് സെന്റ് കിട്ടിയതൊക്കെ ആ റോഡ് സൈഡില് അരിക്കോട്ടങ്ങാടിയിൽ നിങ്ങൾ പോൻ പറഞ്ഞോ അല്ലെ ഇനിക്ക് കിട്ടിയതൊക്കെ അങ്ങനെ മൂല്യല്ലാത്തതാ പെങ്ങളും അടിയന്നും തട്ടിയതാ നിങ്ങൾ ഓരോരുത്തോടിക്കും അവസാനം വാപ്പന്റെ മുതല് കിട്ടാൻ വേണ്ടിയിട്ട് നാലു മക്കളെയും ഇറങ്ങി എന്നിട്ട് അയാൾ പള്ളിയിൽ വന്നിട്ട് മനസ്സ് വേദനിച്ചിട്ട് ചോദിക്കുക മനസ്സ് വെറുത്തിട്ടാണെങ്കിലും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തേക്കട്ടെ ആ സാധു മനുഷ്യന്റെ കവറിൽ ഒരു കിട്ടാൻ അങ്ങനെ കിട്ടൂല ആ ശിക്ഷ മക്കളും കൂടി എത്തി വരും അതുകൊണ്ട് ആ ലോകത്തിന്റെ പഠിപ്പിച്ചതും ഒരാൾ മരിച്ചു എന്നറിഞ്ഞാൽ സ്വത്ത് ആദ്യം വീതിക്കണം അല്ല ആ സ്വത്ത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് അവന്റെ കടം കിട്ടണം വീതിക്കാ മതി ബാക്കിയേ വീതിക്കാവൂ അങ്ങനെ ഒരു വാപ്പാന്റെ കടം വിട്ടാതെ ജീവിക്കുന്ന മക്കളുണ്ടെങ്കിൽ തമാശക്കമ്മോട് പറയാറില്ലേ പള്ളിയിൽ നിന്ന് മയ്യത്തെസ്കാരത്തിന്റെ മുൻപ് ഏറ്റെടുക്കാൻ എല്ലാരും പള്ളി കമ്മിറ്റിക്കാർ ചോദിക്കും ഇങ്ങേറ്റെടുക്കോ പിന്നെ വാപ്പന്റെ തന്നെ അവസാനം പള്ളിയിലെ ഉസ്താദ് പറയുകയും ചെയ്യും ആർക്കെങ്കിലും ബാധ്യതകൾ ബാധ്യതകളുണ്ടെങ്കിൽ മൂത്തമകൻ ജബ്ബാർ ഏറ്റെടുത്തിരിക്കുന്നു കേക്കുന്ന ഒരു സാധു പറഞ്ഞു സുധുഹാനല്ല ജബ്ബാർ ഓൻറെങ്കിലും തന്നാൽ മതി വാപ്പന്റെ തന്നില്ലെങ്കിലും ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചോണ്ടിരിക്കുന്നത് ആൾക്കാർ എഴുതി വെക്കുന്നില്ല ആരുകൾക്ക് അതിലൊരു രാഘവത്തന്നോനെ പറ്റിക്കുക ഞാൻ ആ സാന്ദർഭിക വിഷയമായതുകൊണ്ട് സൂചിപ്പിച്ചാന്ന് മാത്രം പിന്നെ വേറെ ചിലർ ചോദിക്കും പൊരുത്തം മരിച്ച വാപ്പാക്ക് പൊരുത്തം ജീവിച്ചിരിക്കുമ്പോൾ കയറി ജീവിച്ചിരിക്കുമ്പോഴേ നന്നാവാൻ പറ്റൂ മരിച്ച നന്നാവാൻ പറ്റൂല ആഹാരത്തിൽ റസൂലുള്ള തലകുനിച്ച് പെരടിയുടെ വെളുപ്പ് കാണിച്ചു കൊടുത്ത് പൊരുത്തം ചോദിച്ചപ്പം ഉമർ ഖത്താബ് ഹർത്താ ചോദിക്കുന്നില്ലേ നിങ്ങൾ ഞങ്ങളോട് പൊരുത്തം വാങ്ങേ നിങ്ങൾ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ പ്രവാചക റസൂലുള്ള പറയുന്ന ഒരു ഏകനായിരിക്കും ഒറ്റക്കായിരിക്കും പാപഭാരം റബ്ബ് എന്നെ നിർത്തി വിചാരണ ചെയ്യും ും കുറ്റംഞ്ഞ പിന്താങ്ങിയവനും ചൂട് പിടിപ്പിച്ചവനും ചുരുട്ട് കത്തിച്ചവനും കുത്തിപ്പുണ്ടാക്കിയവനും എന്റെ കൂടെ ഉണ്ടാവൂല അവിടെ ഒറ്റക്കായിരിക്കും അന്ന് എന്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്റെ വാശി കൊണ്ടും പക കൊണ്ടും ആർക്കെങ്കിലും ഞാനൊരു ബാധ്യതയായിട്ടുണ്ടെങ്കിൽ ഞാനൊരു സങ്കടായിട്ടുണ്ടെങ്കിൽ ആ സങ്കടപ്പെട്ടവനെ എതിർഭാഗത്ത് നിർത്തിയിട്ട് റബ്ബ് പറയും ആദ്യം ആ സങ്കടപ്പെടുത്തിയോ പൊരുത്തം വാങ്ങിയിട്ട് വാ അള്ളാഹുവിന്റെ റസൂലുള്ള കൈമലർത്തി ചോദിച്ചു റബ്ബിന്റെ മഹിഷറയിൽ ഞാൻ എങ്ങനെയാ പൊരുത്തം വാങ്ങുക ഞാൻ എങ്ങനെയാ അവനെ ഒന്ന് പൊരുത്തപ്പെടിക്കുക ഈ എനിക്ക് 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 പൊരുത്തം വാങ്ങാൻ പറ്റൂ അതുകൊണ്ട് പൊരുത്തപ്പെട്ടു തരണം തരണം ക്ഷമ എന്നോട് തല്ലി തീർക്കണം ഹബീബായ നബി തല്ലിത്തില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ബന്ധത്തെ നിങ്ങൾ സൂക്ഷിച്ചോ അല്പം താങ്ങു കൊടുക്കണോ താങ്ങു കൊടുത്തോ ന്യായം എന്റെ പക്ഷത്താ ഞാൻ എന്തിനു തോൽക്കണം എന്ന് ചിന്തിക്കല്ലേ നിങ്ങൾ തോൽക്കുന്നതോടു കൂടി പടച്ച റബിന്റെ നിങ്ങൾ ഉന്നതരാവുകയാ നിങ്ങളെ ചതിച്ചിട്ടാണ് അവൻ ആ മുതലും കൊണ്ടോയതെങ്കിൽ നിങ്ങളെ വഞ്ചിച്ചിട്ടാണ് അവൻ നിങ്ങളെ സങ്കടപ്പെടുത്തിയതെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നിക്ഷേപിച്ചതും മറ്റു പല രീതിയിലും പടച്ചോങ്ക് എത്തിച്ചേരും ചതിച്ചു നേടിയവനും ചതിച്ചുണ്ടാക്കിയവർക്ക് ആർക്കും അത് ഉപകാരപ്പെടുത്തിയിട്ടില്ല ഉപകാരപ്പെടുത്തൂല പടച്ചോന അത് നശിച്ചുകയുള്ളൂ എന്തുകൊണ്ടാണ് റബ്ബ് പെട്ടെന്ന് നശിപ്പിക്കാത്തതെന്നറിയോ ഇപ്പം നശിപ്പിച്ചാൽ ഓൻ അത്ര വില ഉണ്ടാവൂല പക്ഷെ നാല് കാലിൽ ഒരു കാലം വരും കാലണക്കോൻ ഗതികെട്ടൊരു കാലം വരും അന്ന് നയിച്ചുണ്ടാക്കിയതും അവൻ അപഹരിച്ചുണ്ടാക്കിയതും മുഴുവനും പടച്ചോ നഷ്ടപ്പെടുത്തും അന്ന് അവൻ അറിയും അവൻ ഉണ്ടാക്കിയ സമ്പത്തിന്റെ കള്ളത്തരത്തിന്റെ കണ്ണീര്